ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് ഒരു Chinese restaurant ഉണ്ട്. ഇന്ന് അവിടെയാണ് ഫുഡ് കഴിക്കാൻ പോയത്. വെറൈറ്റി ഫുഡുകളാണ്. എന്തേലും വേണമെങ്കിലും ഫുഡ് കഴിക്കാം. പിള്ളേർക്ക് 12 വയസ്സിൽ താഴെയുള്ള 7 to 12 ഇടയ്ക്കുള്ള പിള്ളേർക്ക് 7 രൂപ 7 യൂറോ ആകത്തുള്ളൂ. എന്തേലും വേണമെങ്കിലും ഫുഡ് കഴിക്കാം. നോൺ വെജ് ഉണ്ട്, വെജിറ്റേറിയൻ ഉണ്ട്, ഫ്രൂട്ട്സ് ഐറ്റം എല്ലാം, ഐസ്ക്രീം, അങ്ങനെ ഇഷ്ടം പോലെ വിഭവങ്ങളാണ്. അഡൽട്ടിനാണെങ്കിൽ 13 രൂപ 50 പൈസ, 13 രൂപ 50 പൈസ യൂറോയാണ്. അത്രേ ആകത്തുള്ളൂ. അൺലിമിറ്റഡ് ഫുഡാണ്. എന്ത് വേണമെങ്കിലും കഴിക്കാം. ഡ്രിങ്ക്സ് ഉണ്ട്, ഹോട്ടുണ്ട്, ബിയറുണ്ട്. ഇപ്പോൾ നോൺ വെജ് ഐറ്റംസ് ഇഷ്ടം പോലെ 5, 8, 10 നോൺ വെജ് ഐറ്റംസ് ഉണ്ട്. Pork, mutton, beef, prawns, chicken, പല വെറൈറ്റി ഐറ്റംസ്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ളതാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എന്തേലും വേണേലും പോയി കഴിക്കാം. ഒരു സെക്ഷൻ കഴിച്ചിട്ട് ആ പ്ലേറ്റ് നമ്മളവിടെ വെച്ചിട്ട് പോയാൽ മതി. അവർ വന്ന് പ്ലേറ്റ് ക്ലിയർ ചെയ്ത് നമുക്ക് വേറെ പുതിയ പ്ലേറ്റ് എടുത്ത് കഴിക്കാം. ഇത് ജർമ്മനിയിലെ willich എന്ന് പറഞ്ഞ സ്ഥലത്താണ് Chinese restaurant. നൂഡിൽസ് അങ്ങനെ Chinese ഐറ്റമാണ് മൊത്തം. പിന്നെ ഇവിടെ ഫ്രഷായിട്ടുള്ള മീറ്റുകളുണ്ട്. എന്ന് പറഞ്ഞാൽ പച്ചയായിട്ട് വെച്ചേക്കുന്നത് മീൻ, ഇറച്ചി, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും പച്ചയുണ്ട്. നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഇഷ്ടമാണെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതും ഉണ്ടാക്കി തരും. അങ്ങനെ വെറൈറ്റി ഫുഡുകളാണ്. എല്ലാവരും ഫുഡ് കഴിച്ച് മടുത്തു എന്ന് പറഞ്ഞാൽ ഓവർ ഫുഡെന്ന് വേണേൽ പറയാം. അതുപോലെ കഴിക്കാനുണ്ട്. നമുക്ക് എത്ര റൗണ്ട് വേണം പോയി കഴിക്കാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. Ice cream, salad, fruits എന്ന് പറഞ്ഞാൽ പല ഫ്രൂട്ട്സുകളെന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരിയുണ്ട്. പുഡിങ്, അങ്ങനെ എല്ലാവിധ ഐറ്റങ്ങളും സുലഭമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറൻറ്റാണ്. ആർക്ക് വേണമെങ്കിലും പോകാം. ഇതാണ് റേറ്റ്. പിള്ളേർക്ക് 12 വയസ്സ്, 7 to 12 വയസ്സിനാണെങ്കിൽ 7 യൂറോ ആകത്തുള്ളൂ. പിന്നെ അഡൽട്ടിനാണ് 13 യൂറോ. 13 യൂറോയാണ് ഒരു ഹെഡിന്. അതായത് അൺലിമിറ്റഡ് ഫുഡാണ്. എന്തേലും വേണമെങ്കിലും കഴിക്കാം. നല്ല രസമാണ്, നല്ല ആംബിയൻസ്, നല്ല സെറ്റപ്പ് ഏരിയയാണ്. ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണമെന്ന് ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. ഇന്നാണ് പോകാൻ പറ്റിയത്. അങ്ങനെ കിടിലൻ സംഭവമാണ്, അടിപൊളി.